നിർമ്മാണം മുടങ്ങിക്കിടന്ന മാന്നാനം പാലത്തിന്റെ പുനർനിർമ്മാണം ഓഗസ്റ്റിൽ തുടങ്ങും. ഇതിന്റെ ഭാഗമായി നാട്ടുകാരുടെ പങ്കാളിത്തത്തോടെ മാന്നാനം എൻ എസ് എസ് ഹാളിൽ സംഘാടക സമിതി രൂപീകരിച്ചു. മന്ത്രി വി എൻ വാസവൻ ഉദ്ഘാടനം ചെയ്തു.
ഇരുപത്തിനാല് പോയിന്റ് എട്ട് മൂന്ന് കോടി രൂപ മുടക്കിയാണ് പാലം നിർമ്മിക്കുന്നത്. പാലത്തിനടിയിലുള്ള പെണ്ണാർത്തോട് ദേശീയ ജലപാതയിൽ ഉൾപ്പെട്ടതാണ് ഒരു വർഷമായി നിർമ്മാണം മുടങ്ങാൻ കാരണമായത്. നീണ്ടൂർ, അതിരമ്പുഴ പഞ്ചായത്തുകളെ ബന്ധിപ്പിച്ച് മാന്നാനം നീണ്ടൂർ കല്ലറ റോഡിലെ പാലം പണി മുടങ്ങിയത് ജനങ്ങളെ തീരാ ദുരിതത്തിലാക്കിയിരുന്നു. ദേശീയ ജലപാതയുടെ മുകളിലുള്ള പാലങ്ങൾക്ക് നിയമമനുസരിച്ച് നാൽപ്പത്തിയൊന്ന് മീറ്റർ നീളം, പന്ത്രണ്ട് മീറ്റർ വീതി, ജലനിരപ്പിൽ നിന്ന് ആറ് മീറ്റർ ഉയരം എന്നിവ വേണം. നിർമ്മാണം ആരംഭിച്ച പാലത്തിന് പത്ത് മീറ്റർ നീളവും നാല് മീറ്റർ വീതിയുമായിരുന്നു. അതിനെ തുടർന്നാണ് നിർമ്മാണം നിലച്ചത്. മന്ത്രി വി എൻ വാസവന്റെ ഇടപെടലിനെ തുടർന്ന് ദേശീയ ജലപാത മാനദണ്ഡങ്ങൾ പാലിച്ച് പാലം നിർമ്മിക്കാൻ പുതിയ രൂപരേഖ സഹിതം അപേക്ഷ സമർപ്പിക്കുകയും പദ്ധതിക്ക് ജീവൻ വെക്കുകയുമായിരുന്നു. മന്ത്രി വി എൻ വാസവൻ ഉദ്ഘാടനം ചെയ്തു.
അപ്പൊ ഇത്തരത്തിൽ അതിന്റെ നടപടിക്രമങ്ങളെല്ലാം പൂർത്തീകരിച്ചതിന് ശേഷം നിങ്ങളെ വിളിച്ചു കൂട്ടാമെന്ന് വിചാരിച്ചാണ് ഇങ്ങനൊരു യോഗം വിളിച്ചു കൂട്ടി. ഇനി നമ്മൾ അങ്ങോട്ട് അതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇപ്പം കൊടുത്തിട്ടുള്ളത് ഒരു വർഷമാണ്. അദ്ദേഹത്തോട് ഞാൻ സംസാരിച്ച ഒരു വർഷമാണെങ്കിലും നമുക്കൊരു എട്ടൊമ്പത് മാസം, ചില കോൺട്രാക്ടർമാർ അങ്ങനെയുണ്ട്. ഇപ്പം ഞാൻ ഇല്ലിക്കൽ പാലം അവർക്ക് പതിനാല് മാസം കൊടുത്തിരുന്നെങ്കിലും അദ്ദേഹം ഒൻപത് മാസം കൊണ്ട് അത് തീർത്തു. ഇപ്പം നമ്മുടെ Caritas over bridge Uralungal labour contract society പതിനെട്ട് മാസം കൊടുത്തിരുന്ന അവർ പതിമൂന്ന് മാസം കൊണ്ട് തീർത്തു തന്നിട്ട് പോയി. ഇത്ര മനോഹരമായിട്ടാണ് തീർത്തു തന്നിട്ട് പോയി. അപ്പൊ നടക്കാതിരുന്ന കാര്യങ്ങൾ നമ്മൾ അത്തരത്തിലുള്ള കൂട്ടരെ വിളിച്ചു വരുത്തി കൊണ്ടുവന്നപ്പോൾ നടക്കുന്ന രൂപത്തിലേക്ക് വന്നതുകൊണ്ട് തന്നെ ഈ കോൺട്രാക്ടറും ഇത്തരം കാര്യങ്ങളിലൊക്കെ നല്ല രൂപത്തിൽ ഇടപെടുകയും നമുക്ക് എല്ലാം നമ്മൾ ആഗ്രഹിക്കുന്ന തരത്തിലൊരു പാലം നിർമ്മിച്ചു തരാൻ കഴിയുകയും ചെയ്യുന്ന രൂപത്തിലുള്ള കോൺട്രാക്ടറാണെന്നാണ് ഇതുവരെ മനസ്സിലാക്കിയിട്ടുള്ളത്. പിന്നെ വർക്കിന് വരുമ്പോൾ നമുക്കെല്ലാം ഇടപെട്ട് നമ്മുടെ ഈ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താം. ആ നിലയിൽ നിന്നുകൊണ്ട് നമുക്ക് ഈ വർക്ക് പൂർണ്ണതയിലെത്തിച്ച് നമ്മുടെ ചിരകാല അഭിലാഷം സാക്ഷാത്കരിക്കുക എന്നതാണ് ഇന്നത്തെ മീറ്റിങ്ങിൽ വന്നവരോടെല്ലാം എടുത്തു പറയാനുള്ള കാര്യം.
അതിരമ്പുഴ പഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് അമ്പലക്കുളം അധ്യക്ഷനായി. സി പി ഐ എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം K N Venugopal, area secretary Babu George, C P I മണ്ഡലം president advocate Binu boss, N S S Mannanam കരയോഗം president Jayaprakash K Nair, S N D P Mannanam ശാഖാ secretary K Sajeev Kumar, father Sabu Malithuruthel, father Antony, father James Mullassery, Athirampuzha സഹകരണ ബാങ്ക് പ്രസിഡന്റ് പി വി മൈക്കിൾ എന്നിവർ സംസാരിച്ചു. നീണ്ടൂർ പഞ്ചായത്ത് പ്രസിഡന്റ് വി കെ പ്രദീപ് സ്വാഗതവും ബൈജു മാതിരമ്പുഴ നന്ദിയും പറഞ്ഞു. വി കെ പ്രദീപ് ചെയർമാനായും പി കെ ജയപ്രകാശിനെ കൺവീനറായും തിരഞ്ഞെടുത്തു. I four U news, Ettumanoor.